നമസ്കാരം, ഞാൻ ഡോക്ടർ അരൂപ്, കേരള ഗവൺമെൻറ് ഹെൽത്ത് സർവീസിൽ ഓർത്തോപീഡിക് സർജനായി ജോലി ചെയ്യുന്നു. ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ ഇരിഞ്ഞാലക്കുടയിലാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നടുവേദനയുമായി ഒ പിയിൽ വന്ന ഒരു രോഗിയെക്കുറിച്ചാണ്. ഇദ്ദേഹം രണ്ടാഴ്ച മുമ്പ് വീട്ടിൽ വെച്ച് ഒരു അല്പം വെയിറ്റുള്ള സാധനം പൊക്കുകയും ആ, പെട്ടെന്ന് നടുവിലൊരു വേദന ഉണ്ടാവുകയും ആ, ചെയ്തു. അത് അസഹനീയമായ വേദനയായിരുന്നു. അതിനുശേഷം പുള്ളിക്ക് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ നിന്നും മരുന്നുകൾ വാങ്ങി. വേദനയ്ക്ക് ചെറിയൊരു കുറവുണ്ടായി. എന്നാൽ അടുത്ത ദിവസം തൊട്ട് ഈ പുറകിൽ ആ, നിതംബത്തിൻ്റെ ഭാഗം തൊട്ട് ആ, തുടയുടെ പുറകിലൂടി കാലിലേക്ക് ആ, വേദന വരാൻ തുടങ്ങി. ആ, രണ്ടാഴ്ചയായിട്ടും ഇതുവരെ വേദന മാറിയിട്ടില്ല. മരുന്ന് ആ, കഴിഞ്ഞപ്പോൾ വേദന കൂടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇദ്ദേഹം ആ, നമ്മുടെ അടുത്ത് വരുന്നത്. ഇദ്ദേഹത്തെ നമ്മൾ ആ, വിശദമായി പരിശോധിച്ചു. ആ, ഈ ലെസിഗൂസ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലെഗ് റൈസ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. ആ, അതായത് നമ്മൾ ഈ ആളെ കിടത്തിയിട്ട് കാല്, ഈ വേദനയുള്ള കാല് ഒരു എഴുപത് ഡിഗ്രിയോളം ഒന്ന് ഉയർത്തുമ്പോൾ ഈ ലക്ഷണങ്ങൾ കൂടുന്നതായി കാണാം, വേദന കൂടുന്നതായി കാണാം. അപ്പോൾ ഇത് ഈ ലക്ഷണങ്ങളും ആ, ഈ ടെസ്റ്റും ഒക്കെ പോസിറ്റീവ് ആവുന്ന വളരെ ടിപ്പിക്കലായിട്ട് ഡിസ്കിൻ്റെ പ്രശ്നത്തിലാണ്. ഈ അസുഖത്തെ I V D P അല്ലെങ്കിൽ ഇൻ്റർ വെർട്ടിബ്രൽ ഡിസ്ക് പ്രൊലാപ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഡിസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ആ, നട്ടെല്ലിൽ രണ്ട് കശേരുക്കളുടെ ഇടയിൽ റൗണ്ടായിട്ട് ഇരിക്കുന്ന ഒരു ആ, ഭാഗമാണ്. അവന് രണ്ട് ഭാഗമുണ്ട്. അവൻ്റെ ആ, പുറത്തുള്ള ആനുലസ് ഫൈബ്രോസസ് എന്ന ഭാഗവും അവൻ്റെ ഉള്ളിലുള്ളത് കുഴമ്പ് രൂപത്തിലുള്ള ന്യൂക്ലിയസ് പൾപ്പോസിസ് എന്ന് പറയുന്ന ആ, ഭാഗവുമാണ്. ഈ സ്പൈനൽ കോഡിൽ നിന്നും നാഡികൾ നട്ടെല്ലിൻ്റെ ഡിസ്കിൻ്റെ പുറകിലായുള്ള ദ്വാരങ്ങളിൽ കൂടി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് ബൾജാവുകയോ അല്ലെങ്കിൽ പൊട്ടുകയോ ചെയ്യുകയും അത് ഈ നാഡികളിൽ ആ, തട്ടുകയോ അല്ലെങ്കിൽ ഉള്ളിലുള്ള ന്യൂക്ലിയസ് പൾപ്പോസിസ് പൊട്ടി പുറത്ത് വന്ന് ഈ നാഡികളിൽ ആ, പുരളുകയോ ആ, ചെയ്യുമ്പോഴാണ് ഈ കാലിലോട്ടുള്ള വേദന ഉണ്ടാവുന്നത്. അതുപോലെ ഈ ഡിസ്ക് ബൾജ് ഉണ്ടാകുമ്പോൾ, ഈ ആനുലാർ ഫൈബ്രോസിസിൽ പൊട്ടലുണ്ടാകുകയോ ബൾജ് വരികയോ ചെയ്യുമ്പോഴാണ് ഈ പുറകിലുള്ള നടുവേദന ഉണ്ടാകുന്നത്.
അദ്ദേഹത്തിന് ഒരു എക്സ്റേ എടുത്ത് നോക്കി. അപ്പം എക്സ്റേയിൽ ഈ എൽ ഫോർ എൽ ഫൈവ് എന്ന് പറയുന്ന ഡിസ്കിൽ സ്പേസ് കുറഞ്ഞതായി കണ്ടു. ആ, ശരിക്കും നമുക്ക് എക്സ്റേയിൽ ഈ ഡിസ്കുകൾ കാണാൻ പറ്റുന്നതല്ല. ഇതുപോലെയുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ആ, എന്തെങ്കിലും ആ, വിവരം മാത്രമാണ് കിട്ടുന്നത്. അതുപോലെ നമുക്ക് ആ ഭാഗത്ത് സ്പൈനൽ കോഡിലൊരു ആ, വളവുണ്ട്, ലോഡോസ് എന്ന് പറയും. അതും നിവർന്നതായി ആ, കാണാ കണ്ടു. ഇദ്ദേഹത്തിന് നമ്മൾ ആ, വേദനയുടെയും പിന്നെ കൂടെ നൽകുന്ന മറ്റു ചില മരുന്നുകളും ഫിസിയോതെറാപ്പിയുമാണ് ചികിത്സയായി നൽകിയത്. ഒരാഴ്ച ആയപ്പോഴത്തേക്കും തന്നെ ഇദ്ദേഹത്തിന് ആ, നല്ല രീതിയിലുള്ള കുറവ് ഉണ്ടായി. ഇദ്ദേഹത്തിന് ആ, ഒരാഴ്ച കൊണ്ട് തന്നെ വേദനയിൽ കുറവുണ്ടായെങ്കിലും ഇത് മാസങ്ങളോളം വേദന നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഈ അസുഖം ചികിത്സിക്കുന്നതിന് നല്ല ക്ഷമ വേണ്ടതാണ്. ഈ ആ, മരുന്നുകളുടെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ആ, കുനിയുന്നത് കഴിവതും ഒഴിവാക്കുക. രണ്ടാമതായി, കട്ടിലിൽ നിന്നും എല്ലാം എണീക്കുമ്പോൾ പെട്ടെന്ന് ചാടി എണീക്കാതെ ആ, സാവകാശം പയ്യെ എണീക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ, ഈ മരുന്നിൻ്റെ കൂടെ തന്നെ വളരെ പ്രധാനമാണ്. ആ, സാധാരണഗതിയിൽ ആ, തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ആ, ഇത് മരുന്ന് കൊണ്ട് തന്നെ കുറയുന്നതാണ്. എന്നാൽ ആ, അല്ലാതെ ചുരുക്കം കുറച്ച് ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് കുറയാതെ വരികയും അങ്ങനെയാണെങ്കിൽ സാധാരണഗതിയിൽ നമുക്കൊരു എം ആർ ഐ ആവശ്യം വരും. കൃത്യമായി ഡിസ്കുകളും നാഡികളും എല്ലാം കാണണമെങ്കിൽ നമുക്ക് എം ആർ ഐ തന്നെ വേണ്ടി വരും. ആ, അപ്പോൾ എം ആർ ഐയിൽ നമുക്ക് കൃത്യമായിട്ടിത് ആ, ഏത് ഡിസ്കാണ്, ഏത് നാഡിയിലാണ് തട്ടിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. അതനുസരിച്ച് രോഗിയെ ചികിത്സിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള രോഗികൾക്ക് സാധാരണ നമ്മൾ ചെയ്യുന്നത് ആ, ഒരു ആറാഴ്ചയൊക്കെ ആയിട്ടും വേദന കുറവില്ലെങ്കിൽ അല്ലെങ്കിൽ ശക്തമായ വേദനയുള്ളവർക്ക് എസ് എൻ ആർ ബി എന്ന് പറയുന്ന സെലക്റ്റീവ് നെർവ് റൂട്ട് ബ്ലോക്ക് എന്ന ചികിത്സയാണ്. ഇത് നാഡികൾ ആ, ഈ സ്പൈനൽ കോഡ് സ്പൈനൽ കോഡിൽ നിന്നും ഇറങ്ങി ഈ നട്ടെല്ലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയാണ്. അപ്പം ഇതിലൊന്നും ആശ്വാസം കിട്ടാത്ത ആൾക്കാർക്ക് ആ, നമുക്ക് സർജറി വേണ്ടി വരും. ആ, പിന്നെ ഫിസിയോതെറാപ്പിയും ആ, വേദന കുറഞ്ഞു കഴിഞ്ഞ് ചില വ്യായാമങ്ങളും ഇതിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പിന്നെ വേറെ ആർക്കൊക്കെയാണ് ഇതിന് സർജറി ആവശ്യം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ആ, അസുഖം ഈ മരുന്നുകളൊന്നും കഴിച്ചിട്ട് കുറവ് വരുന്നില്ല, കൂടി കൂടി വരുന്ന സാഹചര്യത്തിൽ. രണ്ട്, ആ, കാലിൽ ആ, കാര്യമായി കാലിൽ ഏതെങ്കിലും ഭാഗത്ത് കാര്യമായുള്ള ബലക്കുറവ് ഉണ്ടാവുന്ന ആൾക്കാർക്ക്, മൂന്ന്, മൂത്രവും മലവും പോകാൻ തടസ്സവും ബുദ്ധിമുട്ടും ഉണ്ടാവുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഈ രണ്ട് കാലുകളും തളർന്ന് മലവും മൂത്രവും പോവാതാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിനെ നമ്മൾ കൗഡ എക്യുന സിൻഡ്രോം എന്ന് ആണ് വിളിക്കുന്നത്. ഇതൊരു എമർജൻസി സിറ്റുവേഷനാണ്. ഇത് ഈ സാഹചര്യത്തിൽ നമ്മൾ എമർജൻസി ആയിട്ട് തന്നെ സർജറി ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിനെ സാധാരണ ചെയ്യുന്ന സർജറികൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ആദ്യത്തേത് ഡിസ്കെക്ടമി എന്ന് പറയുന്ന സർജറിയാണ്. അതായത് ഈ ഡിസ്ക് ഞരമ്പിൽ തട്ടി നിൽക്കുന്ന തട്ടുന്ന ഭാഗം അത് സർജറിയിലൂടെ ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെറിയൊരു ഇൻസിഷൻ ഇട്ടിട്ട് ചെയ്യാം. അതിനെ മൈക്രോ ഡിസ്കെക്ടമി എന്ന് പറയും. പിന്നെ സാധാരണ രീതിയിൽ പോലെ തന്നെ തുറന്നിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അതുപോലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആശുപത്രികളിലാണെങ്കിൽ ഇത് കീ ഹോൾ അല്ലെങ്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഉള്ളത് രോഗിയുടെ അവസ്ഥ അനുസരിച്ചിട്ട് ലാമിനോട്ടമി എന്ന് പറയും. അത് ഈ കശേരുവിൻ്റെ ഒരു പരന്ന ഭാഗമുണ്ട്, ആ ഭാഗത്ത് കുറച്ച് ഭാഗം എടുത്ത് കളഞ്ഞ് ഈ നാഡിക്ക് ഫ്രീ ആയിട്ട് പോകാനുള്ള ഒരു സ്ഥലമുണ്ടാക്കി കൊടുക്കലാണ്. പിന്നെ ഉള്ളത് ഈ ഡിസ്കെക്ടമി ആൻഡ് ഫ്യൂഷൻ എന്ന് പറയും. അതായത് ഈ ഡിസ്ക് തന്നെ മുഴുവനായി ഒഴിവാക്കിയിട്ട് ഈ രണ്ട് കശേരുക്കൾ തമ്മിൽ ബന്ധിപ്പിച്ച് കൊടുക്കുന്ന ഒരു സർജറിയാണ്. ഇതെല്ലാം ഓരോ രോഗിക്കും അവൻ്റെ അവരുടെ അപ്പോഴത്തെ ആ ആവശ്യം അനുസരിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡിസ്കെക്ടമി എന്ന് പറയുന്ന സർജറിയാണ്. കശേരുക്കളുടെ ലാമിനയുടെ ഒരു ഭാഗം നീക്കം ചെയ്ത് അതുവഴി നാഡികളിൽ തട്ടിയിരിക്കുന്ന ഡിസ്കിൻ്റെ ഭാഗം കുറേശ്ശെ കുറേശ്ശെയായി നീക്കം ചെയ്യുകയും അതുവഴി നാഡികൾ ഫ്രീ ആവുകയും ചെയ്യുന്നു. നാഡികൾ ഫ്രീ ആകുമ്പോൾ കാലിലേക്കുള്ള വേദന കുറയുന്നു. ഡിസ്കിൻ്റെ പൊട്ടിയ ഭാഗം ഉണങ്ങുന്നതോടെ നടുവേദനയും കുറയുന്നു. അപ്പോൾ അതാണ് ഡിസ്കെക്ടമി എന്ന് പറയുന്ന സർജറി. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ലാമിനോട്ടമി എന്ന് പറയുന്ന സർജറിയാണ്. ഈ സർജറിയിൽ കശേരുക്കളുടെ ലാമിന എന്ന ഭാഗത്തിൻ്റെ ഒരു ഭാഗം എടുത്തു മാറ്റുകയും അതുവഴി നാഡികളെ ഫ്രീ ആക്കി കൊടുക്കുകയും ചെയ്യുന്നു. അടുത്തതായി നമ്മൾ കാണുന്നത് ഡിസ്കെക്ടമി ആൻഡ് ഫ്യൂഷൻ എന്ന സർജറിയാണ്. ഈ സർജറിയിൽ ഡിസ്ക് പൂർണ്ണമായി എടുത്തു മാറ്റുകയും പകരം അവിടെ കേജ് വയ്ക്കുകയും കമ്പികളും സ്ക്രൂകളും കൊണ്ട് ആ ഭാഗം ഉറപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.